ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ ആരാധ്യനായ chairman doctor Mujeeb doctor, Muhammad Ali doctor, Gafoor Sahib, Kutty doctor, Saidalika, Deepu doctor, അങ്ങനെ ഒരു പിടി നാട്ടിലെ പൗര പ്രമുഖരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെയേറെ വിഷമകരമായ ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വളാഞ്ചേരിയിലെയും കുറ്റിപ്പുറ കുറ്റിപ്പുറത്തുമുള്ള നമ്മുടെ ജനകീയ ഡോക്ടർ ഡോക്ടർ അലിയാമുവിൻ്റെ പെട്ടെന്നുള്ള മരണം നമ്മളൊക്കെ ഏറെയേറെ നടുക്കിയിട്ടുള്ള വലിയ ദുഃഖത്തിലൂടെയൊക്കെയാണ് നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അലിയാമു ഡോക്ടറെ കുറിച്ചിട്ട് പറയുമ്പോൾ കഴിഞ്ഞ ഏകദേശം ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ട് മൂന്ന് പതിറ്റാണ്ടോളമായി നടക്കാവ് ഹോസ്പിറ്റലിൽ വെച്ച് തുടങ്ങി നീണ്ട മുപ്പതോളം വർഷമായിട്ട് വളാഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഒരു പിടി ആളുകളെ ചികിത്സിച്ചു കൊണ്ട് തൻ്റെ രാവിലെ ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ നിരന്തരമായിട്ട് ആളുകളുടെ വലിയ ഒരു നിര തന്നെ ഡോക്ടറെ കാണാനുണ്ടായിരുന്നു. പക്ഷെ ആ കാണുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ആ സൗമ്യമായ മുഖവും കുശലാന്വേഷണങ്ങളും തമാശ രൂപേണയുള്ള സംസാരങ്ങളൊക്കെ ഇന്നും പലപ്പോഴൊക്കെ രോഗികൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾക്ക് വല്ലാതെ നമ്മളോടൊക്കെ വന്ന് പറയുന്നുണ്ട്.
അവർകൾ വളരെ പെട്ടെന്നുള്ളൊരു വിടവാങ്ങലാണ് നമ്മോട് നടത്തിയത്. അദ്ദേഹം ഒരു ദിവസം മുമ്പേ, രണ്ട് ദിവസം മുമ്പേ ആണ് അദ്ദേഹത്തിനുള്ളൊരു പെട്ടെന്നുള്ളൊരു ആഘാതം വരികയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. നമ്മളെല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. പല രീതിയിലും പല ആളുകളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബന്ധപ്പെട്ടപ്പോഴും ചികിത്സയുടെ ഘട്ടം എന്ന നിലക്കുള്ള അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള സംവിധാനങ്ങൾ ചെയ്തപ്പോഴും എല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. തിരിച്ച് നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നുള്ളൊരു മനസ്സിൻ്റെ ഒരു എല്ലാവരോടും ഉള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടുള്ള ഒരു, പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്നലെ നാല് മണിക്കാണ് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞത്. സാധാരണ ഇങ്ങനത്തെ ഒരു ഒരു മരണത്തിന് ശേഷമൊക്കെ നമ്മൾ പല ബോഡികളും കണ്ടിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഇങ്ങനൊരു ഹൃദയ സംബന്ധമായിട്ടുള്ളൊരു അസുഖം മൂലമുള്ള പെട്ടെന്നുള്ളൊരു കാർഡിയാക് അറ്റാക്കുമുള്ള മരണമാകുമ്പോൾ ആളുകൾ ആളിൻ്റെ രൂപം തന്നെ മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് അദ്ദേഹം വളരെ അതേ നമ്മൾ കണ്ടിരുന്ന അതേ ഡോക്ടറെ പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങിയിട്ടുള്ള ശരീരവും നമ്മോട് പറഞ്ഞത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമുക്കൊക്കെ കാണാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ രണ്ട് ഈ കൊപ്പത്ത് പി എസ് സിയിലാണ് അദ്ദേഹം ഗവൺമെൻറ് സർവീസിലുള്ള സർവീസ് ആരംഭിച്ചത്. പിന്നീട് നമ്മുടെ നാട്ടിൽ നേരത്തെ തന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് പ്രതിസന്ധി സമയത്തൊക്കെ പിന്നെ ഈ ഇവിടൊക്കെയുള്ള ലീഡിങ് ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർ നിഷ ഡോക്ടറൊക്കെ ഇവിടെ ഉണ്ട് അന്ന്. പിന്നെ അപ്പോൾ അറിയാം, അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒക്കെ ഒരു നല്ല ആശ്വാസമായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ അവർക്ക് ഏറെ പ്രയാസം ലഭിക്കാ ഒരു ഒരു ഡോക്ടർ എന്നതിലുപരിയായിട്ട് അവരൊക്കെ വേണ്ട രീതിയിൽ അത്രയും ഒരു സുഹൃത്തുക്കളെ പോലെ കണ്ട്, ഒരു അനിയനെ പോലെ കണ്ട്, ജ്യേഷ്ഠനെ പോലെ കണ്ട്, ഒരു ഉമ്മയെ പോലെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്നേഹത്തോട് കൂടിയിട്ടുള്ളൊരു പെരുമാറ്റം എന്ന നിലക്ക് നമ്മുടെയൊക്കെ മനസ്സിലെന്നും ചിരിക്കുന്ന ആ മുഖവുമായിട്ട് അലിയാമു ഡോക്ടർ നമ്മളൊക്കെ മനസ്സിലെന്നും ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നമുക്കറിയാം, ഇവിടെ ഇന്നലെ അവിടെ പിന്നെ പിന്നെ അവിടുന്ന് നേരെ വന്നത് കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ അവിടെ നിന്നുള്ള ഡോക്ടറൊക്കെ അവിടെ വന്നു, പല ആളുകളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള ജീവനക്കാരും ഒക്കെയുള്ള ബന്ധങ്ങൾ അവരൊക്കെ കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് അവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ജീവനക്കാർ, സാധാരണ ഡോക്ടേഴ്സ് ഡോക്ടർ കാറ്റഗറി മുതൽ ഫീഡർ കാറ്റഗറി ഏറ്റവും ഫോർത്ത് കാറ്റഗറിയിൽ വരുന്ന ജീവനക്കാരോട് പോലും അദ്ദേഹം അത്രയും സ്നേഹത്തോടു കൂടി പെരുമാറി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ, ആ ഹോസ്പിറ്റലിലുള്ള വിടവാങ്ങൽ ചടങ്ങിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും എന്ന നിലക്ക് നഗരസഭയിലെ ഒരു അർബൻ പി എസ് സിയും മൂന്ന് അർബൻ വെൽനസ് സെൻ്ററുകളുടെയും അതുപോലെ പി എസ് സിൻ്റെയും ഒക്കെ മേൽനോട്ടം വഹിച്ചിരുന്നത് അദ്ദേഹമാണ്. അപ്പോൾ കോവിഡ് സമയമാണ് നമുക്ക് അതൊക്കെ പിന്നെ കോവിഡ് സമയത്ത് ജില്ലാ പിന്നെ പിന്നെ സ്റ്റോറിൽ നിന്നും വാക്സിൻ നേരിട്ടിട്ട് വരുന്നത് താലൂക്ക് ഹോസ്പിറ്റലിലേക്കാണ്. അവിടുന്നാണ് പിന്നെ പി എസ് സിയിലേക്കുള്ളൊക്കെ ഡിസ്ട്രിബ്യൂഷൻ.
അഷ്റഫ് സൂചിപ്പിച്ചതുപോലെ മരിച്ചു കിടക്കുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അവിടെ നടക്കാവിൽ കാർഡിയക് അറസ്റ്റായിട്ട് ഹോസ്പിറ്റൽ നടക്കാവിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ കഴിയുന്ന എല്ലാവരോടൊക്കെ ഓടിക്കൂടിയിരുന്നു. ഒരു ഞായറാഴ്ച വൈകുന്നേരത്ത് വീട്ടിലൊക്കെ പോയി തിരിച്ചു വന്നൊരു മനുഷ്യൻ പെട്ടെന്ന് അങ്ങ് പോകുമ്പോഴുണ്ടാകുന്ന ഒരു അഗാധം അപ്പത്തൊട്ട് എല്ലാവരുടെയും മനസ്സിനുള്ളിലുണ്ട്. ഇത് ഏകദേശം സമപ്രായക്കാരാണ് എന്നുള്ള, ഞാനും അവനൊക്കെ ഒരുമിച്ച്, അവൻ കോഴിക്കോട് തേർട്ടിയത്ത് ബാച്ചാണ്, ഞാൻ ഹൗസ് ഏജൻസി ചെയ്ത് കോഴിക്കോടാണ്, പുറത്താണ് പഠിച്ചതെങ്കിലും കോഴിക്കോടാണ് ഹൗസ് ഏജൻസി. അവരുടെ പ്രവൃത്തി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ നമ്മളോടൊന്നും അങ്ങനെ കൂടുതൽ സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല. നമുക്കൊക്കെ വളരെ അടുത്ത സുഹൃത്ത് എന്ന് പറയാൻ പോലും എനിക്കും സത്യത്തിൽ അങ്ങനെയൊന്നും പറയാൻ, അങ്ങനെ ദൈനംദിന കാര്യങ്ങളിലൊന്നും ഇടപെടുന്നതോ സംസാരിക്കുന്നതോ ഒരാളൊന്നുമല്ല. പക്ഷെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് പയ്യമേ മീറ്റിങ്ങുകളിൽ മൂപ്പര് എണീറ്റ് നിന്നിട്ടുള്ള ചില സംസാരങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്താണെങ്കിൽ മൂപ്പര് എണീറ്റ് നിന്ന് മൂപ്പര് വളരെ കൃത്യമായിട്ടുള്ള അതിൻ്റെ ആ അഭിപ്രായങ്ങൾ പറയാനൊക്കെയുള്ള ഒരു മടിയില്ലാതെ മൂപ്പര് മൂപ്പരുടെ മനസ്സിലെന്നുള്ളത് കൃത്യമായിട്ടത് പറയും. അത് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാർ ആശുപത്രികളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള, രാവിലെ ആറു മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ പ്രാക്ടീസ് ചെയ്യുന്ന വേറെ ആരും ഇപ്പോഴുണ്ട് എന്ന് ഒരു കഴിഞ്ഞ കാലത്തൊക്കെ ഉണ്ടാവുമായിരിക്കാം. ഇപ്പം നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ആരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഇത്രയുള്ള പെട്ടെന്നുള്ള മരണത്തിൻ്റെയൊക്കെ സമയത്ത് നമ്മളൊക്കെ കുറച്ച് സമയം നമുക്കൊക്കെ വേണ്ടി ചെലവഴിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു ചിന്ത കൂടെ നമ്മുടെയൊക്കെ മനസ്സിൽ എല്ലാത്തിലും പോകുന്ന എല്ലാവർക്കും ഉണ്ടാകണം എന്നുള്ളത് കൂടെ ഒരു ഇതിൻ്റെ കൂടെ പറയുകയാണ്. അള്ളാഹു തണൽ വിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എല്ലാ പ്രാർത്ഥനകളും.
കഴിഞ്ഞ് വോട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യം മൂപ്പര് ചോദിച്ചത് സമദാനി സാഹിബിനെ കുറിച്ചാണ്. സമദാനി സാഹിബ് പിന്നെ ഭൂരിപക്ഷം എത്ര ഉണ്ടാവും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു രണ്ട് ലക്ഷമൊക്കെ ഉണ്ടാവും. എന്നോട് പറഞ്ഞു അതെൻ്റെ ആഗ്രഹം പറയണേ, യഥാർത്ഥത്തിൽ എത്ര ഉണ്ടാവും എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ അടുത്ത് സംസാരിക്കുന്ന ഒരാളാണ്. അങ്ങനെ കുറേ സമയം സംസാരിച്ച പക്ഷേ അവസാനം മൂപ്പരോട് വെക്കാൻ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. കുറേ കാര്യങ്ങൾ ചോദിക്കുന്നു, ഇന്ത്യയുടെ കാര്യങ്ങൾ, രാജ്യത്ത് ഇനി ആരാ വരിക, മൂപ്പര് വായിച്ച പത്രങ്ങളിലെ വിഷയങ്ങൾ നമ്മളായിട്ട് അങ്ങനെ പറയുന്നു. അങ്ങനെ സമകാലികമായ വിഷയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാറ്.
ഇബ്നു സീനയുടെ ബാക്കിൽ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ ദിവസവും ഞങ്ങൾ കാണുമായിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിലുള്ള ഓരോ മൈൽ സ്റ്റോൺസിൽ ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഡോക്ടർ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. അറിയാവുന്ന ആൾക്കാരോട് വാതോരാതെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. ഈ പറഞ്ഞ കണക്ക് മണിക്കൂറുകൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ജോലിയിലോട്ടുള്ള ആ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡാണ് അദ്ദേഹത്തെ ഒരു സക്സസ്ഫുൾ ജനകീയ ഡോക്ടറാക്കിയത്. രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്യും. ഒരു യുണീക്ക്, വ്യത്യസ്തമായ ഒരു പേഷ്യൻ്റ് മാനേജ്മെൻറ്റ് സ്കില്ലുള്ള ഒരു മനുഷ്യനായിരുന്നു.
മാത്രം ഉള്ളൂ എൻ്റെ ആശുപത്രിയിൽ, മറ്റ് ഡോക്ടർമാരൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അപ്പോൾ ഒരു ഇ എൻ ടിക്ക് അവിടെ ഒരു സ്പേസ് ഇല്ല. എന്നെന്നാലും അങ്ങനെ ഞാൻ ഇ എൻ ടി ആദ്യമായിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. എനിക്ക് തോന്നുന്നു വളാഞ്ചേരി തന്നെ മുഴുവൻ സമയം ഇ എൻ ടി ആയിട്ട് പുള്ളിയായിരിക്കും ഇവിടെ ആദ്യം വന്നിട്ടുണ്ടായിരിക്കുക. അതിന് മുമ്പൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ മൊയ്തീൻകുട്ടി ഡോക്ടറൊക്കെ കോഴിക്കോട് നിന്നൊക്കെ വരികയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
അങ്ങനെ അദ്ദേഹത്തെ അപ്പോൾ മുഴുവൻ സമയം എടുത്താൽ അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയങ്ങളിൽ ഞാൻ മുസ്തഫ മുസ്തഫ എന്ന് ജീവിച്ചിരിപ്പില്ല, ഇബ്നു സീനിലെ മുസ്തഫാനെ കോണ്ടാക്ട് ചെയ്തു. വൈകുന്നേരം പുള്ളിക്ക് അവിടെ ഒരു സ്ഥലം അറേഞ്ച് ചെയ്ത് കൊടുത്തു. അങ്ങനെ കുറച്ചു കാലമൊക്കെ അങ്ങനെ പോയി. പിന്നെ അദ്ദേഹത്തിന് ഗവൺമെൻറ് സർവീസിൽ കിട്ടിയത്. അതോടുകൂടി ആശുപത്രിയിൽ നിന്ന് മുഴുവൻ സമയം ഉള്ള ആ അത് ഒഴിവാക്കി. പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ആവശ്യമുണ്ടെങ്കിലൊക്കെ എന്തെങ്കിലും പ്രൊസീജിയറൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ വരും, അങ്ങനെയൊക്കെ ആയി. അതിനിടയ്ക്ക് കുറച്ച് കാലം അദ്ദേഹം സി എച്ച് ഹോസ്പിറ്റലിൽ അഡ്മിനിസ്ട്രേഷൻ ആയിട്ട് കുറച്ച് കാലം വർക്ക് ചെയ്തു. പിന്നെയാണ് ഗവൺമെൻറ് സർവീസിൽ ചേരുന്നത്. അങ്ങനെ അതിന് ശേഷം നമ്മൾ പല കാര്യങ്ങളിലും അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു ഇമ്പ്രഷൻ തന്നെ, പുള്ളി ഒരു വേറിട്ടൊരു ഒരു ഒരു വ്യക്തിത്വമായിരുന്നു. നമ്മൾ പല കാര്യങ്ങളും നമ്മൾ നമുക്കുള്ളൊരു അഭിപ്രായമല്ല, പുള്ളി ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അഭിപ്രായം പറയാം. പലപ്പോഴും നമ്മൾ ആരേറ്റും അങ്ങനെ ഒരു ഇൻറ്റിമസി ആയിട്ടുള്ളൊരു കോണ്ടാക്റ്റ് മൂപ്പർക്ക് ഇല്ല. അതുപോലെ തന്നെ മീറ്റിങ്ങുകളിലോ അല്ലെങ്കിൽ അങ്ങനെ പൊതുപരിപാടിയിലൊക്കെ അത്രയും അങ്ങനെ ആക്ടിവേറ്റ് വരിക അങ്ങനെയൊന്നുമില്ല. പുള്ളി ഈ ഡെഡിക്കേറ്റ് ചെയ്ത് ഈ പറഞ്ഞ പോലെ രാവിലെ ഏഴ് മണിയല്ല, എനിക്ക് തോന്നുന്നു ഒരു ആറ് മണിക്ക് തന്നെ തുടങ്ങുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുമ്പ് ഗോവിന്ദൻ ഡോക്ടർ ചെയ്യുന്നൊരു കാലത്ത് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. ഏ ആ സമയത്ത് തുടങ്ങി. പിന്നെ രാവിലെ ഇതിൻ്റെ കൂടെ തന്നെ രാവിലെ ഒരു ക്ലിനിക്ക് കാവുമ്പുറത്ത്, അത് കഴിഞ്ഞ്.
സാറ് പേഷ്യനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ ഇപ്പോൾ, സാറ് ഇത് ഓർക്കണ്ട. ഞാൻ എനിക്കിതൊക്കെ എൻ്റെ പണിയല്ലേ എന്ന്.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കൊടുക്കാനുള്ളത് പാലിയേറ്റീവിന് കൊടുത്താളി, അത് കുഞ്ഞാപ്പനെ വിളിച്ചിട്ട് അവിടെ കൊടുത്താൽ മതി, അങ്ങനെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ കോവിഡ് സമയത്ത് നിരന്തരമായി വിളിച്ചു, ചിലപ്പോൾ ആംബുലൻസ് വേണ്ടി വരും, മറ്റ്.
അതുകൊണ്ട് മാറ്റാനുള്ളൊരു കഴിവ്
ഒരു ഓരോ ഇടപെടൽ വളരെ ലിമിറ്റഡായി സംസാരിച്ചുകൊണ്ട് അതുപോലെ തന്നെ.